നേപ്പാളിൽ കൂടുതൽ അക്രമാസക്തരായി ജെൻ സി പ്രക്ഷോഭകർ. ജയിലുകൾ ഭേദിച്ച് 700-ലധികം തടവുകാരെ സമരക്കാർ മോചിപ്പിച്ചു. ഭരണമേറ്റെടുത്ത സൈന്യം രാജ്യത്ത് കർഫ്യൂ തുടരുമെന്നറിയിച്ചു. സംഘർഷം തുടരുന്ന നേപ്പാളിലെ സ്ഥിതിഗതികൾ ഭാരതം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്.
പ്രധാനമന്ത്രി KP ശർമ്മ ഒലിയും പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലിയും രാജിവെച്ചതോടെ കലാപമാളിക്കത്തിയ നേപ്പാളിൽ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുകയാണ്. നിയന്ത്രണം സൈന്യം ഏറ്റെടുത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചെങ്കിലും പ്രക്ഷോഭം അവസാനിപ്പിക്കാനായില്ല. ജയിലുകൾ തകർത്ത് 700-ലധികം തടവുകാരെ സമരക്കാർ മോചിപ്പിച്ചു. സുപ്രീം കോടതി, പാർലമെന്റ്, പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും വസതികളും ജെൻ സി പ്രക്ഷോഭക്കാർ തീവച്ച് നശിപ്പിച്ചിരുന്നു. 22-ലധികം മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 300-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. രാജ്യത്ത് ഏർപ്പെടുത്തിയിട്ടുള്ള കർഫ്യൂ തുടരുമെന്നും നിയമവിരുദ്ധ സംഘടനകൾ സമരക്കാർക്കിടയിൽ നുഴഞ്ഞുകയറിയിട്ടുണ്ടെന്നും സൈന്യം അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ സൈന്യത്തിന്റെ പിന്തുണയോടെ നേപ്പാളിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ചേക്കും. പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം സൈന്യം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാളിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ പരിശോധനകളോടെ നേപ്പാൾ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴി ഭാരതീയരെ തിരിച്ചെത്തിക്കുന്ന നടപടി ആരംഭിച്ചു. കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ഭാരതീയരെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.